സ്വർണത്തിന്റെ നിറമുള്ള നല്ല സുന്ദരമായ ഗോൾഡൻ കാസ്കേഡ് ചെടി പലരും പറഞ്ഞിട്ടുണ്ട്, ഗോൾഡൻ കാസ്കേഡ് പൂക്കത്തില്ലേ പൂക്കത്തില്ലേ. നോക്ക്, പൂത്ത് നിൽക്കുന്നതിൻ്റെ ആ ഒരു ഭംഗിയൊന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. നല്ല സുന്ദരമായിട്ട് പൂത്ത് നിൽക്കുന്ന ഗോൾഡൻ കാസ്കേഡ്, നല്ല കിടിലം കിണ്ണം കാച്ചിയ രീതിയിൽ കിടുക്കാച്ചിയായിട്ട് നിൽക്കുന്ന നല്ല സുന്ദരമായി. നിങ്ങളെ വീട്ടിലും ഇതേപോലെ പൂത്ത് കിടക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിട്ടു. രണ്ടാം കുറ്റിയിൽ ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള നമ്മൾ Kumar Nursery യിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ നല്ല സുന്ദരമായ ലെയർ ചെയ്ത് നല്ല സുന്ദരം തൈ മേടിച്ചോണ്ട് പോവുക. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് എൽ എം എസ് ചർച്ചിൻ്റെ അടുത്തുള്ള നമ്മൾ ആ ഹോസ്റ്റലിലെ അവിടെ വന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ മേടിച്ചുകൊണ്ട് പോകാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ കിട്ടാം. സൂപ്പർ പ്ലാന്റ് ആട്ടോ, ഒരു രക്ഷയില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലാണ്. അന്നേരം ഇവിടെ കുറേ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് പ്ലാന്റ് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അതിനെ മറക്കണ്ട, ഗീവ് അവേ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ ഗോൾഡൻ കാസ്കേഡാണ് കൊടുക്കുന്നത്. അതിൻ്റെ തൈ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്നേരം വീഡിയോയിലോട്ട് പോവാം.
നല്ല ഒന്നാം തരം ക്വാളിറ്റിയുള്ള പ്ലാന്റുകളാണ് ഇവിടെ നമ്മളിപ്പം തൈകൾ ഉൽപ്പാദിപ്പിച്ച് നിർത്തിയേക്കുന്നത്. ഇതേപോലെ എറിഞ്ഞിട്ട് പോലെ പൂക്കും, ഭയങ്കര ഭംഗിയായിട്ട് പൂക്കും, ഗ്യാരണ്ടി ആയിട്ട് പൂക്കുന്ന സാധനമാണ് ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. കണ്ടില്ലേ, ഇത്രത്തോളം പൂക്കളാണ് നിൽക്കുന്നത്. നല്ല നല്ല എന്താ പറയുക, നല്ല സ്വർണ്ണ നിറമാർന്ന പൂ തന്നെയാണ്. എവർലാസ്റ്റിംഗ് ഫ്ലവർ എന്നൊരു പേര് കൂടിയുണ്ട്. പൂ വന്നതിന് ശേഷം അതിങ്ങനെ ഇലയായി മാറുന്ന ഒരു ഒരു പ്രവണത അത് കാണിക്കുന്നതുകൊണ്ടാണ് ഇതിനെ എവർലാസ്റ്റിംഗ് ഫ്ലവർ എന്നൊരു പേരിൽ അറിയപ്പെടുന്നത്. നല്ല ഭംഗിയല്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്. അതാണ്ട് ഇത് മേളിൽ ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഷെയ്ഡിൻ്റെ താഴെയാണ് ഇപ്പോൾ പൂത്ത് കിടക്കുന്നത്. കണ്ടില്ലേ, ഇത്രത്തോളം അടിയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇടാം. ഒരു കൊച്ചു കാന്താരി അതിനിടയിൽ കൂടെ ഓടി. അന്നേരം കണ്ടില്ലേ, ഇത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിട്ട് ഇത് വളർന്നു കിട്ടും. അതേപോലെ തന്നെ ഇത് രണ്ടാം കുറ്റിയിൽ നമ്മൾ Kumar Nursery യിൽ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. ഒരു ലോഡ് ചെടി, ഒരു ലോറി ചെടി ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു ലോറി ചെടിയാണ്. അതിനകത്ത് ഗോൾഡൻ ബാമ്പുവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്, ഏറ്റവും വലിയ കവറിലുള്ള പ്ലാന്റ് ഇപ്പോൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാടില്ല, പത്ത് മുപ്പത് ചെടി വലുത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാവശ്യമുള്ള പ്ലാന്റുകൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഓർഡർ അനുസരിച്ച് എടുത്ത് തരാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇത് നമുക്ക് വീടിൻ്റെ മേളിലൊക്കെ വെച്ചിട്ട് താഴോട്ട് ഞാത്തിടാം. ഇതാണ്ട് ഒരു ഒന്നോ രണ്ടോ മൂടാണ് ഈ നിൽക്കുന്നത്, ഒന്നോ രണ്ടോ മൂന്നോ മൂടാണ് ഈ നിൽക്കുന്നത്. അതിനകത്തുനിന്ന് നാല് വശത്തുനിന്നും കയറ്റി മേളിൽ കൊണ്ടുവന്നതിന് ശേഷം അത് നിറച്ച് പൂത്ത് മറിഞ്ഞ് കിടക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് എന്താ പറയുക, എഡിറ്റഡ് വീഡിയോ ഒന്നുമല്ല. ഞാൻ യാത്രാമധ്യേ കണ്ട ഒരു വീട്ടിൽ കണ്ടത് അന്നേരം ഒപ്പിയെടുത്ത് അതേപോലെ നിങ്ങൾക്കും കൊണ്ടിട്ട് കാണിച്ചു തന്നെയാണ്. ഭയങ്കര ഭംഗിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തൈ മേടിച്ച് വെച്ചോ, പൊളിയായിരിക്കും. അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് ഒളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി കോരി കുറച്ച് ഒഴിച്ചു കൊടുത്താൽ അടിപൊളിയാണ്. അത് പ്ലാനിന് നല്ല വളർച്ച കിട്ടാനായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവർക്ക് ഇതിൻ്റെ തൈ സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അഞ്ച് പേർക്കാണ്. ഒരുപാട് പേർക്ക് നമുക്കിപ്പോൾ സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഏകദേശം അമ്പത് അറുപത് പേർക്ക് നമ്മൾ സമ്മാനം കൊടുത്തിട്ടുണ്ട്. അത് ഈ ഗിഫ്റ്റിൽ കിട്ടിയവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരം. കാര്യം പുതിയതായിട്ട് വരുന്നവർക്കൊരു പ്രചോദനമാവട്ടെ. അത് മാക്സിമം അല്ല, നമ്മളിപ്പോൾ ഈ തൊണ്ട പൊട്ടി വിളിച്ച് ഇത് ഓരോ ചെടിയെ പറ്റി പറയിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് പറയുന്നത് ഇതേപോലെ മാക്സിമം ഒന്ന് എന്താ പറയുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളിലൂടെ മാത്രമേ നടക്കൂ. അന്നേരം മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയാവുന്നിടത്തോളം ഇതൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. Thank you.